ഹായ്, എല്ലാവർക്കും വിഷുദിനാശംസകൾ. അപ്പോൾ ഇന്നത്തെ ഓഫർ എന്ന് പറയുന്നത് സ്പെഷ്യൽ കിടുക്കാച്ചി ഓഫറാണ്. ആരും മിസ് ചെയ്യാണ്ടിരിക്കുക, വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ ഓഫർ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. ഈ ഓഫറിൽ വരുന്ന റോസുകൾ ഏതൊക്കെയാണെന്നും വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ വിഷു സ്പെഷ്യൽ ഓഫറാണ്. കുറച്ച് ഡിലേ ആയി ഞാൻ വീഡിയോ ഇടാനായിട്ട്. പക്ഷേ ഇന്നലെയും മെനിയാന്നൊക്കെ ആയിട്ട് നമ്മുടെ വിഷുവിന്റെ സ്പെഷ്യൽ ഓഫേഴ്സ് റണ്ണിങ് ആണ്. അപ്പോൾ ഇന്ന് കുറച്ചുകൂടി ഡിഫറെന്റ് ആയിട്ടുള്ളൊരു ഓഫറുമായിട്ടാണ് കേട്ടോ എന്റെ വരവ്. അപ്പോൾ ഓഫർ വേറൊന്നുമല്ല, ഞാൻ അധികം ലേഖാക്കാതെ തന്നെ പറയാം നമ്മുടെ ഓഫർ എന്താണെന്നുള്ളത്. ഇന്ന് നിങ്ങൾക്ക് നൂറ്റി അൻപത് രൂപയ്ക്ക് അകത്ത് വരുന്ന റോസുകൾ അഞ്ചെണ്ണം നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അഞ്ഞൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജ്. ഇനി നൂറ്റി അൻപതിനകത്ത് വരുന്ന പത്ത് റോസുകൾ നിങ്ങൾ സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ആയിരം രൂപ പ്ലസ് കൊറിയർ ചാർജിന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതായത് നിങ്ങൾ പത്തെണ്ണം എടുക്കുമ്പോൾ നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപയാണ് ഡിസ്കൗണ്ടായിട്ട് വരുന്നത്. മനസ്സിലായോ? നൂറ്റി അൻപത് നൂറ്റി അൻപത് രൂപ വെച്ച് പത്ത് റോസിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാവും. നിങ്ങൾ ആ പത്തെണ്ണം എടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ആയിരം രൂപ, അതായത് ഒരു റോസ് നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുമ്പോൾ ആയിരം രൂപയ്ക്ക് കിട്ടും. നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ആയിട്ട്, അതായത് വിഷു സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആയിട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ അഞ്ചെണ്ണം സെലക്ട് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക്, അതായത് അഞ്ചെണ്ണം നൂറ്റി അൻപത് രൂപ വെച്ചിട്ടാകുമ്പോൾ ഒരു എമൗണ്ട് ആവും. നിങ്ങളത് കുറച്ചിട്ട് ആയിരം അഞ്ഞൂറ് രൂപയ്ക്കാണ് നിങ്ങൾക്ക് അഞ്ചെണ്ണം കിട്ടുക. അതായത് ഒരു റോസിന് ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ വരുന്നത്. അത് നിങ്ങൾക്ക് പതിനഞ്ചെണ്ണം വേണമെന്നുണ്ടെങ്കിലും ഇരുപതെണ്ണം വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് സെലക്ട് ചെയ്യാം. ഓഫർ ശ്രദ്ധിക്കുക, പതിന നൂറ്റി അൻപത് രൂപയ്ക്ക് അകത്ത് വരുന്ന റോസുകളാണ് ഈ ഒരു ഓഫറിൽ വരുന്നത്. അതായത് നമുക്ക് ഓഫറിൽ കൊടുക്കാൻ പറ്റാത്ത ഒരുപാട് റോസ് വെറൈറ്റീസ് ഉണ്ട്. കുറച്ച് കുറച്ച് ക്രീപ്പർ റോസുകളൊക്കെ നമുക്ക് ഈ ഒരു ഓഫറിൽ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനത്തുള്ള കുറച്ച് റോസുകൾ ഒഴികെ ബാക്കിയുള്ള എല്ലാ റോസുകളും നമുക്ക് ആ ഒരു എമൗണ്ടാണ് വരുന്നത്. വിഷുവിന്റെ സ്പെഷ്യൽ ഓഫറാണ്. അപ്പോൾ ഇന്ന് ഇന്നത്തെ ദിവസമായിരിക്കും ഈ ഒരു ഓഫർ ഉണ്ടായിരിക്കുക. അപ്പോൾ മാക്സിമം വേണ്ടവരൊക്കെ നിങ്ങൾക്ക് ആവശ്യമുള്ള റോസുകൾ, നിങ്ങൾ നോക്കി വെച്ചിട്ടുള്ള റോസുകളൊക്കെ ഉണ്ടാവുമല്ലോ നമ്മുടെ കാറ്റലോഗിനകത്ത്, വെറൈറ്റി ആയിട്ടുള്ള റോസുകളൊക്കെ നിങ്ങൾക്ക് അങ്ങനെ പർച്ചേസ് ചെയ്യാം. ഇല്ല നിങ്ങൾക്ക് വേറെ റോസുകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അല്ലാണ്ടും പർച്ചേസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമ്മുടെ ഈ ഒരു കോംബോ ഓഫർ, കോംബോയിലല്ല കോംബോ എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം, ഈ ഒരു ഓഫറിൽ റണ്ണിങ് ആയിട്ടുള്ളത്. അടിപൊളി ഓഫറാണ്, ആരും മിസ് ചെയ്യരുത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മേടിക്കുക. കാരണം നമുക്ക് ഇന്ന് മാത്രമാണ് ഈ ഒരു ഓഫർ നിലവിലുള്ളത്. നാളേക്ക് ആകുമ്പോഴത്തേക്ക് നമ്മുടെ പഴയ കാറ്റലോഗ് പ്രൈസ് തന്നെ വരും. അപ്പോൾ ഓഫർ ആരും മിസ് ചെയ്യാണ്ടിരിക്കുക. വേഗം തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. Thank you.